നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും വിശ്വാസ്യത തന്നെ സംശയിച്ചാണ് കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതിയുടെ പരാമർശം. അതിനിടെ ശബരിമലയിലെ സ്പോൺസർ വിവാദത്തിൽ ഒരു ഫോട്ടോഗ്രാഫർക്കും പങ്കുണ്ട്. ദേവസ്വം ബോർഡിലെ പല ഉന്നതരും വിവാദ വ്യക്തികളുമായി സ്പോൺസർ രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫറുടെ മൊബൈൽ ഫോണിലാണ്. വാട്സാപ്പിലും മറ്റും സംസാരിക്കും. അതുകൊണ്ടാണ് ദേവസ്വം ഉന്നതരെ ധൈര്യസമേതമായിരിക്കുന്നത്. ഫോൺ രേഖകൾ പരിശോധിച്ചാൽ പോലും വിവാദ വ്യക്തികളുമായി ഉന്നതർക്ക് ബന്ധമുള്ളതിന് തെളിവ് കിട്ടിയിട്ടില്ല. പല രഹസ്യ കൂടിക്കാഴ്ചകളും ഈ ഫോട്ടോഗ്രാഫറുടെ സാന്നിധ്യത്തിലാണ് നടക്കുക. കൂടിക്കാഴ്ചയുടെ തെളിവുകൾ ആ ക്യാമറയിലുണ്ട്. ഈ സാഹചര്യത്തിൽ ശബരിമലയിലെ ഏറ്റവും കരുത്തുള്ള വ്യക്തിയായി ഈ ഫോട്ടോഗ്രാഫർ മാറുകയാണ്. ദേവസ്വം ഉന്നതന്റെ വീട് പാലുകാച്ചലിന് പങ്കെടുത്തു. ഈ പാലുകാച്ചലിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതായി സൂചനയുണ്ട്. ഇതിന്റെ തെളിവുകൾ ഫോട്ടോഗ്രാഫറുടെ കയ്യിലുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് പോയത് ദേവസ്വം ബോർഡിന്റെ വാഹനത്തിലാണ്. ഇതടക്കം സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയതാണ്. ഇതിനെല്ലാം പിന്നിൽ ചരട് വലിച്ചത് ഫോട്ടോഗ്രാഫറാണ്. മുൻപ് പ്രസിഡന്റായിരുന്ന ഒരാളുടെ വിദേശയാത്രയിലെ നിക്കർ ഫോട്ടോ അടക്കം ശബരിമലയെ ഞെട്ടിച്ചിരുന്നു. ഈ ഫോട്ടോ ചോരാൻ കാരണവും ഈ ഫോട്ടോഗ്രാഫറാണ്. ഈ ഫോട്ടോഗ്രാഫറുടെ ഫോൺ പരിശോധിച്ചാൽ തെളിവുകൾ കിട്ടും. ഇയാളെ വിശദമായി ചോദ്യം ചെയ്താൽ സ്വർണ്ണക്കൊള്ളയിലെയും സ്പോൺസർഷിപ്പിലെയും നിർണായക വിവരങ്ങൾ പുറത്തു വരും. പക്ഷെ ആരും മൊഴി കൊടുക്കാത്തത് കൊണ്ട് ഈ ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ഇനിയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദ്വാരപാലക ശില്പം കൈമാറുന്ന ഉത്തരവ് ഇനിയും ദേവസ്വം ബോർഡിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല. ഹൈക്കോടതി ഉറച്ച നിലപാടിലാണ്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കണമെന്ന നിർദ്ദേശം നൽകിയതെന്നും മിനിറ്റ്സിൽ കൃത്രിമം കാണിക്കുമെന്ന് കോടതിക്ക് സംശയമുണ്ടെന്നും അവർ പറയുന്നത്. ക്രിമിനൽ ഗൂഢാലോചനയും പൊതുമുതൽ ഉപയോഗിച്ച് ലാഭമുണ്ടാക്കിയതിനാൽ അഴിമതിയും ഉണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെ ഈ രണ്ട് വകുപ്പുകളും ചുമത്തി കേസെടുക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. ഫോട്ടോഗ്രാഫറെ ചോദ്യം ചെയ്താൽ ഇതിൽ എല്ലാ നിർണായക തെളിവുകളും കിട്ടും. കേസും അന്വേഷണവും ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങില്ലെന്ന സൂചന എസ് ഐ ടി നൽകുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സഹായികളുടെയും വെളിപ്പെടുത്തലുകൾ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യേണ്ട സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ സംരക്ഷിച്ച് തുടക്കം മുതൽ സംസാരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ വാദങ്ങൾക്ക് വിരുദ്ധമാണ് എസ് ഐ ടി റിപ്പോർട്ടും അതിന്റെ അടിസ്ഥാനത്തിലുള്ള കോടതി നിർദ്ദേശങ്ങളും. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയാണ് സ്വർണ്ണ കവർച്ച വിവാദമെന്നായിരുന്നു Devaswom board president P S പ്രശാന്തിന്റെ ആദ്യ വാദം. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ഇപ്പോഴത്തെ ബോർഡിന്റെ വീഴ്ചകൾ അധികം പറയാത്തത് പ്രശാന്തിന് ആശ്വാസമായിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ ബലത്തിലാണ് മന്ത്രി വാസവനും ബോർഡിനെ സംരക്ഷിക്കുന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. എ പത്മകുമാർ പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തി തടി തപ്പാമെന്ന് കരുതിയ മന്ത്രിക്കും ബോർഡിനും കോടതിയുടെ പരാമർശം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്.